പ്രിയമുള്ള VYAPARI വ്യവസായി അംഗങ്ങളെ, നാളെ ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്ന് നമ്മുടെ ഓണം വ്യാപാരോത്സവം ട്വൻറ്റി ട്വൻറ്റി ഫൈവ് സമ്മാന കൂപ്പണുകൾ കസ്റ്റമർക്ക് വിതരണം ചെയ്ത് തുടങ്ങേണ്ട ദിവസം. ഇതിൻ്റെ വിജയത്തിനായി ഓരോ അംഗവും കൃത്യമായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി കമ്മിറ്റി ഭാരവാഹികളിൽ നിന്നും നിങ്ങൾക്കാവശ്യമുള്ള കൂപ്പൺ മേടിക്കുക. ഒരു ബുക്കിൽ അൻപത് കൂപ്പൺ വീതമാണുള്ളത്. ഒരു കൂപ്പണ് പത്ത് രൂപ വെച്ച് ഒരു ബുക്കിന് അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾ സംഘടനയ്ക്ക് നൽകേണ്ടത്. ആദ്യം രണ്ട് ബുക്ക് മാത്രം മേടിച്ചാൽ മതി, പിന്നീട് ആവശ്യാനുസരണം ബുക്ക് തരുന്നതാണ്. രണ്ടാമതായി, കസ്റ്റമർക്ക് സമ്മാന കൂപ്പൺ നൽകുന്നതിനായി നിങ്ങളുടെ കടയിൽ നടക്കുന്ന കച്ചവടത്തിനനുസരിച്ചുള്ള ഒരു മാനദണ്ഡം നിങ്ങൾ തന്നെ ഫിക്സ് ചെയ്യുക എന്നതാണ്. അതായത് നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ എത്ര രൂപയ്ക്കാണ് കൂപ്പൺ കൊടുക്കുന്നത് നിങ്ങളുടെ കച്ചവടം അനുസരിച്ച് എന്നത് കമ്മിറ്റിക്കാർ തരുന്ന ഡാംഗ്ലേഴ്സിൽ എഴുതി കടകളിൽ കസ്റ്റമർക്ക് കാണുന്ന വിധത്തിൽ തൂക്കുക. മൂന്നാമതായി, ആ ഫിക്സ് ചെയ്യുന്ന തുകയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്ന കസ്റ്റമർക്ക് സമ്മാന കൂപ്പൺ അവർ ചോദിക്കാതെ തന്നെ നൽകുക. അതിൻ്റെ കൗണ്ടർ ഫോയിൽ കസ്റ്റമറുടെ പേരും മൊബൈൽ നമ്പറും എഴുതാൻ മറക്കരുത്. കൂപ്പണുകൾ നൽകിയാൽ മാത്രമേ ഈ വിവരം പബ്ലിക്കിൽ നല്ലതുപോലെ എത്തുകയുള്ളൂ. അതുകൊണ്ട് പരമാവധി കൂപ്പണുകൾ കസ്റ്റമർക്ക് നൽകാൻ ശ്രദ്ധിക്കണം, എന്നാലേ കച്ചവടം കൂടുള്ളൂ. നാലാമതായി എന്തെന്ന് വെച്ചാൽ, തിങ്കളാഴ്ച തോറും നടത്തുന്ന നറുക്കെടുപ്പിൽ മാത്രമല്ല, മെഗാ നറുക്കെടുപ്പിലും ലഭിക്കുന്ന നമ്പർ നിങ്ങളുടെ കടയിൽ നിന്നാണെങ്കിൽ ഞങ്ങൾ ഫോണിൽ വിളിക്കുമ്പോൾ ആ കൂപ്പണിൽ എഴുതിയിരിക്കുന്ന ആളുടെ പേരും നമ്പറും ഞങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുക. നറുക്കെടുപ്പ് നടത്തുന്ന സ്ഥലത്ത് വെച്ച് തന്നെ അത് പബ്ലിക്കിൽ അനൗൺസ് ചെയ്യാനാണ്. ഇത് മുഴുവനും വീഡിയോ ആക്കി യൂട്യൂബിൽ പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഗുണം നറുക്ക് ലഭിച്ച കടക്കാരനും സംഘടനയ്ക്കും ഒരുപോലെ ലഭിക്കും. അഞ്ചാമതായി, നിങ്ങളും ആ കസ്റ്റമറെ ഒന്ന് വിളിച്ച് നറുക്ക് ലഭിച്ചതിലുള്ള അഭിനന്ദനം ഒന്ന് അറിയിക്കുക. കൂട്ടത്തിൽ സമ്മാനം മേടിക്കുന്നതിനായി കുടുംബസമേതം നവംബർ അഞ്ചിന് PONNURUNNI അമ്പലത്തിലെ ചന്ദ്രോദയം ഓഡിറ്റോറിയത്തിൽ എത്താനും അറിയിക്കുക. ആറാമതായി, ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഇതാണ്. നറുക്കെടുക്കുന്ന പതിനൊന്ന് ദിവസവും കാണികളുടെ പേരെഴുതി നറുക്കിട്ട് അത് ലഭിക്കുന്ന ഒരാൾക്ക് നൂറ് രൂപയുടെ അഞ്ച് പർച്ചേസ് വൗച്ചറുകൾ, അതായത് അഞ്ഞൂറ് രൂപയ്ക്കുള്ള വൗച്ചേഴ്സ് നൽകും. ഈ വൗച്ചർ നമ്മുടെ ഏത് അംഗങ്ങളുടെ കടയിൽ കൊണ്ടുവന്നാലും അതിനുള്ള സാധനങ്ങൾ നൽകുക. ആ വൗച്ചേഴ്സിന് പകരം സംഘടന അതിൻ്റെ പൈസ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നൽകും. ഇതിൻ്റെ പരമാവധി കാലാവധിയും നവംബർ അഞ്ച് വരെ ആയിരിക്കും. ഈ സൈക്കിൾ ഇങ്ങനെ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ തുടർന്നുകൊണ്ടേയിരിക്കും. കമ്മിറ്റിക്കാരെ വിളിച്ച് വീണ്ടും ബുക്ക് വാങ്ങുക. ആർക്കും സാധനങ്ങൾ വാങ്ങിച്ച ശേഷം കൂപ്പൺ പിന്നെ തരാം എന്ന് പറയാനുള്ള അവസരം ഉണ്ടാകരുത്. ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ ബുക്ക് വാങ്ങുന്ന അംഗത്തിനും നവംബർ അഞ്ചിന് നടത്തുന്ന പൊതുസമ്മേളനത്തിൽ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് ഒരു പ്രത്യേക സമ്മാനം നൽകുന്നതാണ്. ഞങ്ങൾ കമ്മിറ്റിക്കാരെല്ലാം എക്സൈറ്റഡ് ആണ്. നിങ്ങളുടെ സംഘടനയുടെ സഹകരണമാണ് ഇതിൻ്റെ വിജയം മഹത്തരമാക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് ഈ ഓണം വ്യാപാരോത്സവം ട്വൻറ്റി ട്വൻറ്റി ഫൈവ് അടിപൊളിയാക്കാം. കച്ചവടം നമുക്ക് പൊടി പൊടിക്കാം. നിങ്ങളുടെ എല്ലാം പരിപൂർണ്ണ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സസ്നേഹം നിങ്ങളുടെ president Sudheer Menon signing off.